ഒരു ഗ്രാമത്തിൽ ഒരു വൃദ്ധ താമസിച്ചിരുന്നു. അവർ തൻ്റെ വീട്ടിൽ ഒരു വേലക്കാരി പോലും സഹായത്തിനില്ലാതെ ഒറ്റയ്ക്കായിരുന്നു കഴിഞ്ഞിരുന്നത്. നാട്ടുകാർ പറഞ്ഞിരുന്നത് വൃദ്ധയുടെ കയ്യിൽ വേലക്കാരിക്ക് കൊടുക്കാൻ കാശില്ലായിരുന്നു എന്നാണ്. പക്ഷേ ഒറ്റയ്ക്ക് കഴിയാനാണ് വൃദ്ധ ഇഷ്ടപ്പെട്ടത്. അവരുടെ വീട് ഗ്രാമത്തിൽ ഒറ്റപ്പെട്ടതായിരുന്നു. ഇന്ദ്രനെയും ചന്ദ്രനെയും വകവയ്ക്കാത്ത സ്വഭാവക്കാരിയായിരുന്നു അവരെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. എങ്കിലും അവർ തൻ്റെ കൊച്ചുവീട്ടിൽ വളരെ സന്തോഷവതിയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു രാത്രി വൃദ്ധയുടെ വീടിനു മുന്നിൽ ആരൊക്കെയോ സംസാരിക്കുന്നത് കേട്ട് അവർ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ആദ്യം തൻ്റെ അയൽക്കാരായിരിക്കും എന്നാണ് വിചാരിച്ചത്. അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വൃദ്ധ ജനലിനു സമീപം ചെന്നു. ഹേ പശുപതിനാഥ, ഇവരുടെ സംസാരത്തിൽ നിന്നും ഇവർ താഴ്വരയിലെ കൊള്ളക്കാരാണെന്ന് തോന്നുന്നല്ലോ. അവർ പറയുന്നത് കേട്ട് വൃദ്ധ പേടിച്ചരണ്ടു. ഈ വീട്ടിൽ ആരുമില്ലെന്ന് തോന്നുന്നു. നോക്കിയേ, ഒരു ശബ്ദം പോലും കേൾക്കുന്നില്ല, കള്ളന്മാരിൽ ഒരാൾ പറഞ്ഞു. മറ്റുള്ളവരും അത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഇവിടെ ആരുമില്ല. ഈ വീട് ഒറ്റപ്പെട്ടു കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനും പറ്റും. പിന്നെ ആരും അന്വേഷിക്കാനും വരില്ലല്ലോ. ഇന്ന് ഈ വീട്ടിൽ തന്നെ വല്ലതും തപ്പാം. അങ്ങനെ ആ അഞ്ച് കള്ളന്മാരും ആ വീട്ടിലേക്ക് കയറാനൊരുങ്ങി. വൃദ്ധ പേടിച്ച് വിറയ്ക്കാനും തുടങ്ങി. വൃദ്ധ ഒറ്റയ്ക്ക് എങ്ങനെ തടയാനാണ് ആ കള്ളന്മാരെ? അന്നാദ്യമായി താൻ ഒറ്റയ്ക്ക് കഴിയുന്നതിൽ ആ സ്ത്രീ വിഷമിച്ചു. അവർ ചിന്തിച്ചു, എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് എന്താണ് ചെയ്യുക? ഇത്രയും പേരെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് തടയും? കുറച്ചു നിമിഷം ഇങ്ങനെയൊക്കെ വിചാരിച്ച് വിഷമിച്ചു. എന്നാലും അറ്റകൈക്ക് ഒരു ബുദ്ധി പ്രയോഗിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അപായം വന്നാൽ ഉപായവും ഉണ്ട് എന്നാണല്ലോ ചൊല്ല്. അവർ വേഗം അടുക്കളയിലേക്ക് പോയി. അവിടെയുള്ള പാത്രങ്ങളെയും കുടങ്ങളെയും ഒക്കെ മെയില, കൊയില, വീരു എന്നൊക്കെ പേര് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഹേ മെയില, എഴുന്നേൽക്ക്, ദേ നോക്കിയേ പുറത്താരാന്ന്. ഡാ കെയില, വീരു, എഴുന്നേക്ക്, പെട്ടെന്ന് നോക്കിയേ പുറത്താരാന്ന്. വൃദ്ധ പറയുന്നത് കേട്ട് കള്ളന്മാർ പേടിച്ചു. അവർ തമ്മിൽ പറഞ്ഞു, ഇവിടെ നല്ല ആൾതാമസമുണ്ട്, അകത്ത് മൂന്നാലാണുങ്ങളുണ്ടെന്ന് തോന്നുന്നു. അവർ പുറത്തേക്ക് വരുന്നതിനു മുമ്പ് നമുക്ക് വേഗം ഇവിടെ നിന്ന് പോകാം. സമർത്ഥയായ ആ വൃദ്ധയുടെ ഒച്ചപ്പാടും ബഹളവും കേട്ട് പേടിച്ച കള്ളന്മാർ മറ്റിടങ്ങളിൽ നിന്ന് മോഷ്ടിച്ച സാധനങ്ങൾ വരെ അവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയി. വൃദ്ധ പതുക്കെ വാതിൽ തുറന്നു പുറത്തേക്ക് നോക്കിയപ്പോൾ മുറ്റത്ത് ഒരു സഞ്ചി കിടക്കുന്നത് കണ്ടു. സഞ്ചി തുറന്നു നോക്കി. അവർക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിൽ നിറയെ പണവും ആഭരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ ആ സഞ്ചി അകത്തേക്ക് കൊണ്ടുവന്ന് തൻ്റെ പുതിയ കൂട്ടുകാരായ മെയില, കൊയില, വീരു എന്നിവരോട് പറഞ്ഞു, എടോ മെയില, കൊയില, വീരു, നോക്കടാ മക്കളെ, ഇതെന്താന്ന്? പിറ്റേന്ന് വൃദ്ധ ആ സഞ്ചിയിൽ നിന്ന് കുറച്ച് ആഭരണങ്ങൾ എടുത്തിട്ട് ബാക്കിയൊക്കെ വിറ്റു. ആ പണം കൊണ്ട് പുതിയ ഒരു വീട് വച്ച് സുഖമായി ജീവിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയദേവി മഹാദേവി ഭക്താനുഗ്രഹകാരിണി ജയ സർവസുരാരാധ്യേ ജയാനന്ദഗുണാലയേ. മഹാദേവി ഭക്താനുഗ്രഹകാരിണി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ദേവന്മാർ എല്ലാവരും ആരാധിക്കുന്ന അമ്മേ, അനന്തമായ ഗുണങ്ങൾക്ക് ആലയമായിട്ടുള്ളവളെ, അവിടുന്ന് വിജയിച്ചാലും വിജയിച്ചാലും. സാഹിത്യശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രതി നവരസങ്ങളിൽ പ്രധാനമായിട്ടുള്ള ശൃംഗാരം എന്ന രസത്തിൻ്റെ സ്ഥായിയായ ഭാവമാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടാകുന്ന ആസക്തിക്ക് പ്രേരകമാകുന്ന മാനസികമായ വികാരം, അതാണ് രതി. പ്രപഞ്ചത്തിലെ വിവിധ ഘടകങ്ങളെയും ബ്രഹ്മാണ്ഡങ്ങളെയും ഓരോ ബ്രഹ്മാണ്ഡത്തിലും ഉള്ള ഗ്രഹഗോളാദികളെയുമെല്ലാം കൃത്യമായ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന മഹാശക്തി രതിയാണ് എന്ന്, ആ രതിയാണ് അമ്മയുടെ സ്വരൂപം എന്നും വ്യാഖ്യാനിച്ചുകൊണ്ട് Lalithasahasranamam ത്തിലെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ മന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ മഹാരതി എന്ന നാമമന്ത്രം കൊണ്ട് അമ്മയെ വണങ്ങുന്നു. മഹത്തായ ആനന്ദത്തോടുകൂടിയവൾ മഹാരതി, ഭക്തർക്ക് ആനന്ദം നൽകുന്നവൾ. ഒരു വസ്തു നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ അതിനോട് ഇഷ്ടം തോന്നും. ആ വസ്തു ദുഃഖമാണ് തരുന്നത് എങ്കിൽ വെറുപ്പാവും ഉണ്ടാവുക. സുഖവും ദുഃഖവും എല്ലാം അല്പനേരത്തേക്ക് മാത്രമാണ്. ആത്മാനന്ദത്തിൻ്റെ ഏറ്റവും ചെറിയ അംശങ്ങൾ മാത്രമാണ് ലൗകികമായ സുഖം എന്ന് അറിയാത്തതാണ് ഇതിന് കാരണം. അനശ്വരമായ, അതായത് എന്നും നിലനിൽക്കുന്ന സുഖം ആത്മാവിൽ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. പരബ്രഹ്മസ്വരൂപിണിയായ അമ്മ ആനന്ദസ്വരൂപയാണ്, ഭക്തർക്ക് പ്രിയമായിട്ടുള്ളവളും ആണ്. താൽക്കാലികമായ ആനന്ദത്തെക്കാൾ ഒക്കെ ആനന്ദം ജ്ഞാനികൾക്ക് ജ്ഞാനം കൊണ്ട് ഉണ്ടാകുന്നു. അപ്രകാരം ശാശ്വതമായ ആനന്ദം ഭക്തർക്ക്, അതായത് ജ്ഞാനികൾക്ക് കൊടുക്കുന്നു എന്ന അർത്ഥത്തിലാണ് മഹാരതി എന്ന് അമ്മയെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
കാമദേവന്റെ പത്നിയായ രതീദേവിയാണ് ഏറ്റവുമധികം സൗന്ദര്യമുള്ള സ്ത്രീ. എന്നാൽ മഹാത്രിപുരസുന്ദരി ദേവി ഈ സൗന്ദര്യമുള്ളവരെക്കാളൊക്കെ അതിസുന്ദരിയാണ്, അതുല്യയാണ്. അപ്രകാരം അമ്മ മഹാകാമസുന്ദരിയായതുകൊണ്ടും മഹാരതിയാകുന്നു. രതി എന്ന ശബ്ദത്തിന് മറ്റു ചില അർത്ഥങ്ങളുമുണ്ട്. സന്തോഷം, തൃപ്തി, ക്രീഡ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ. മഹത്തായ സന്തോഷമോ തൃപ്തിയോ ഭക്തന്മാർക്ക് ഉണ്ടാക്കുന്നവൾ എന്നും പ്രപഞ്ചത്തിൻ്റെ നിർമ്മാണം, നിലനിർത്തൽ, നശിപ്പിക്കൽ തുടങ്ങിയ ക്രീഡകളിൽ രസിക്കുന്നവൾ എന്നും ഇപ്രകാരം അർത്ഥമെടുക്കുമ്പോൾ വ്യാഖ്യാനഭേദം വരുന്നു. ഓം മഹാരഥ്യൈ നമഃ. ഓം ഓം ഹ്രീം മഹാരഥ്യൈ നമഃ. നമുക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള സാധനം വേണം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കാര്യം നടക്കണം എങ്കിൽ അതിന് ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ചൊവ്വ, വെള്ളി, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം ജപിച്ചാൽ കാര്യസാധ്യവും ഐശ്വര്യസമൃദ്ധിയും ഉണ്ടാവും. ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ജപിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം നൂറ്റിയൊന്ന് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം ആഗ്രഹിക്കുന്ന പുരുഷൻ്റെ മുഖത്തു നോക്കി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ ആ പുരുഷൻ വശമാകുന്നതാണ്. ഇപ്രകാരം പുരുഷന്മാരാണ് ചെയ്യുന്നത് എങ്കിൽ സ്ത്രീകളും വശമാവും. അതുപോലെ ഭർത്താവിൻ്റെ പിണക്കം തീർക്കാൻ ഭാര്യയ്ക്കും ഭാര്യയുടെ പിണക്കം തീർക്കാൻ ഭർത്താവിനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പുംസ്യാഭോഗാ വിശാലത എന്നാണ് അമരകോശത്തിൽ ആഭോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആഭോഗം എന്നാൽ വിസ്താരം. സർവവ്യാപിയാണ് ദേവി. അമ്മയില്ലാത്ത ഒരിടവുമില്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ വിസ്താരം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് അടുത്ത നാമമന്ത്രമായി മഹാഭോഗ എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. മഹത്തായ ആഭോഗത്തോടു കൂടിയവൾ എന്ന് വിഗ്രഹിക്കുമ്പോൾ മുൻപറഞ്ഞ അർത്ഥം ലഭിക്കുന്നു. അതായത് ഭൂമി തുടങ്ങി അനേകായിരം ഗോളങ്ങൾ അമ്മയുടെ സ്വരൂപം തന്നെയായിട്ടുള്ളതുകൊണ്ട് മഹാഭോഗ, മഹത്തായ ഭോഗത്തോടു കൂടിയവൾ എന്നാണ് വിഗ്രഹിക്കുന്നത് എങ്കിൽ, അതായത് മഹാഭോഗ എന്ന് പിരിക്കുകയാണെങ്കിൽ മഹത്തായ ഭോഗങ്ങളോടുകൂടിയവൾ എന്ന് അർത്ഥം ലഭിക്കും. ഭോഗം എന്ന വാക്കിന് സുഖം നൽകുന്ന വസ്തുക്കൾ, സമ്പത്ത്, സൈന്യം എന്നിങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങളാണ് ഉള്ളത്. എല്ലാ തരത്തിലുമുള്ള സുഖഭോഗങ്ങൾ ഭക്തർക്ക് ദാനം ചെയ്യുന്നവൾ എന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അർത്ഥം വരുന്നു. ഓം മഹാഭോഗായൈ നമഃ. ഓം ഓം ഹ്രേം മഹാഭോഗായൈ നമഃ. എല്ലാവിധത്തിലുള്ള ഭോഗങ്ങളും ലഭിക്കുന്നതിന് ഈ മന്ത്രം ഉത്തമമാണ്. ഒരു മനുഷ്യായസിൽ കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ഈ മന്ത്രം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇതേ അർത്ഥം വരുന്ന ഒരു നാമമന്ത്രം തന്നെ വാഗ്ദേവതകൾ ഇപ്രകാരം ലളിതാസഹസ്രനാമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ മന്ത്രം അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് എന്നിങ്ങനെ ജപിക്കാവുന്നതാണ്. ജോലിയൊന്നുമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പതിനേഴ് ദിവസം ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം വീതം മുടങ്ങാതെ ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ സാമ്പത്തിക നഷ്ടമോ ഉണ്ടാകാനിടയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അവിടെ ലളിതാ പരമേശ്വരി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കോണിൽ അമ്മയുടെ ഒരു ചിത്രമോ ശ്രീചക്രമോ വച്ച് അതിനു മുന്നിൽ മുടങ്ങാതെ ദീപം തെളിക്കുക. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം വീതം മുടങ്ങാതെ ജപിക്കുക. ഏതെങ്കിലും കാരണവശാൽ ഒരു ദിവസം ജപിക്കാൻ കഴിയാതെ വന്നാൽ ആ കച്ചവട സ്ഥാപനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ ദോഷം മാറുന്നതിനു വേണ്ടി ഈ മന്ത്രം തന്നെ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ദിവസവും ജപിക്കുക. ദാരിദ്ര്യ ദുഃഖത്തെ സ്ഥിരമായി മാറ്റാൻ ഒരു എളുപ്പവഴിയുണ്ട്. ലളിതാസഹസ്രനാമത്തിൻ്റെ ഒരു ചെറിയ പുസ്തകം വാങ്ങി അത് അല്പം ചാണകവെള്ളമൊക്കെ കുടഞ്ഞ് ശുദ്ധമാക്കി അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ചു വാങ്ങുക. എന്നിട്ട് വീട്ടിൽ സൂക്ഷിക്കുക. അതിൽ തൊട്ടുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന മന്ത്രം ഏഴ് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ ദിവസവും ജപിക്കുക. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ മാറ്റങ്ങൾ തീർച്ചയായും കണ്ടു തുടങ്ങുന്നതാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.